നമസ്കാരം, prathap's food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മുരിങ്ങാക്കായും തക്കാളിയും സവാളയും ഉരുളക്കിഴങ്ങും കൂടിയിട്ടുള്ളൊരു ചാറുകറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ദേ ഇതുപോലെ ചതുരക്കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചട്ടിയിലേക്ക് ചേർക്കാം. രണ്ട് വലിയ മുരിങ്ങക്കാ ദേ ഇതുപോലെ നീളത്തിൽ രണ്ടായി കീറിയെടുത്തിട്ടുണ്ട്, അതിനകത്തേക്ക് ചേർക്കാം. മുരിങ്ങക്കായ എപ്പോഴും ഒരു അല്പം കൂടുതൽ ചേർക്കണം കേട്ടോ, എന്നാലേ അതിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു മീഡിയം സൈസ് സവാള ദേ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, നേർക്ക വെള്ളം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിൽ ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് ചേർക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. അതിനുശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർക്കാം. ഈ അരപ്പ് വേവണ സമയം കൊണ്ട് തക്കാളി വെന്ത് കിട്ടിക്കോളും. ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കണുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെയുള്ള നാടൻ കറികളൊക്കെ കടുക് വറുക്കുമ്പോഴേ ഒരല്പം വെളിച്ചെണ്ണ കൂടുതൽ ചേർക്കണം, നല്ലതാണ് കേട്ടോ. എന്നാലേ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അര ടീസ്പൂൺ കടുക്, നാല് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, മൂന്ന് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് കറിയിലേക്ക് ചേർക്കാം. അപ്പം ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അത് സ്വാദിഷ്ടമായ നമ്മുടെ ചാറ് കറി തയ്യാറായിട്ടുണ്ട്. ഈ മുരിങ്ങക്കായൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടല്ലോ അപാര ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.